എല്ലാവർക്കും എൻ്റെ നമസ്കാരം. Mom's Curry Pot-ലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി കേരളത്തിന്റെ സ്വന്തം ക്ലാസിക് കോംബോ കപ്പയും മീൻകറിയും. ഈ കോംബോയിനെ കുറിച്ച് നിങ്ങളോട് വിവരിക്കേണ്ട ആവശ്യമില്ലല്ലോ. ഇത് നമ്മൾ മലയാളികളുടെ ഓൾ ടൈം ഫേവറേറ്റ് ആയ ഒരു വിഭവമല്ലേ. ഇന്ന് ഞാൻ ഈ വീഡിയോയിൽ ഉണ്ടാക്കുവാൻ പോകുന്നത് കോട്ടയം സ്റ്റൈൽ മീൻകറിയും കപ്പയുമാണ്. അപ്പോൾ നമുക്ക് റെസിപ്പിയിലേക്ക് കടക്കാം. കോട്ടയം സ്റ്റൈൽ മീൻകറി ഉണ്ടാക്കുവാനായി ആദ്യം തന്നെ നമുക്ക് കുറച്ച് വെള്ളം തിളപ്പിച്ച് ഇതിലേക്ക് 2-3 കഷ്ണം കുടംപുളി ചേർത്ത് കൊടുക്കാം. ഏകദേശം 4-5 മിനിറ്റ് വരെ നന്നായി തിളപ്പിക്കുക. ഈ വെള്ളത്തിന്റെ കളർ ഒന്ന് മാറി തുടങ്ങുമ്പോൾ ഗ്യാസ് ഓഫ് ചെയ്ത് ഇത് മാറ്റി വയ്ക്കുക. ഈ വെള്ളം പിന്നീട് നമുക്ക് മീൻകറി ഉണ്ടാക്കുവാൻ ആവശ്യം വരും. അടുത്തതായി ഒരു പാനിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് എണ്ണയൊന്ന് ചൂടായി കഴിയുമ്പോൾ 1 ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കുക. കടുക് ഒന്ന് പൊട്ടിക്കഴിയുമ്പോൾ 1/2 ടീസ്പൂൺ ഉലുവ കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് കുറച്ച് ചെറിയ ഉള്ളി കൂടി അരിഞ്ഞ് അവ ഒന്ന് ട്രാൻസ്പെറൻ്റ് ആകുന്നത് വരെ നന്നായി വഴറ്റുക. അടുത്തതായി 4-5 പച്ചമുളക് കീറിയത്, 1 ടേബിൾ സ്പൂൺ കൊത്തിയരിഞ്ഞ ഇഞ്ചി, 1 ടേബിൾ സ്പൂൺ വെളുത്തുള്ളി അരിഞ്ഞത്, കുറച്ച് കറിവേപ്പില എന്നിവ ചേർത്ത് കൊടുക്കുക. എല്ലാം ഒന്ന് നന്നായി മിക്സ് ചെയ്ത് മൂപ്പിച്ചെടുക്കുക. ഈ സമയത്ത് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 3 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, 1 ടീസ്പൂൺ കുരുമുളക് പൊടി എന്നിവ ചേർക്കുക. ഇതെല്ലാം നന്നായി ഇളക്കി മസാലയുടെ പച്ചമണം മാറുന്നതുവരെ നന്നായി ഇളക്കി വഴറ്റുക. ഈ ഘട്ടത്തിൽ നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരുന്ന പുളിവെള്ളം ഒഴിക്കുക. ഇനിയെല്ലാം നന്നായി മിക്സ് ചെയ്ത് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് ഈ ഗ്രേവിയിൽ നിന്നും എണ്ണ വേർപെടാൻ തുടങ്ങുന്നതുവരെ നന്നായി തിളപ്പിക്കുക. ഗ്രേവി തിളച്ചു വരുമ്പോൾ മീൻ കഷ്ണങ്ങൾ ഗ്രേവിയിലേക്ക് ചേർത്ത് കുറച്ചു നേരം കൂടെ ഗ്രേവി നന്നായി തിളപ്പിക്കുക. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കണം. അങ്ങനെ നമ്മുടെ കോട്ടയം സ്റ്റൈൽ മീൻകറി റെഡി. വളരെ എളുപ്പമല്ലേ ഉണ്ടാക്കുവാൻ? ഇനി അടുത്തതായി നമുക്ക് കപ്പ തയ്യാറാക്കാം. ഒരു പാൻ എടുത്ത് ഇതിലേക്ക് വൃത്തിയാക്കിയ കപ്പ കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിന് വെള്ളവും കൂടെ ഉപ്പ്, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എന്നിവ ചേർക്കുക. എല്ലാം നന്നായി മിക്സ് ചെയ്ത് വേവിക്കുക. ഇപ്പോൾ കപ്പ നന്നായി വെന്തു തുടങ്ങിയിട്ടുണ്ട്. വെള്ളവും ഏകദേശം വറ്റിയിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഇതിലേക്ക് കുറച്ച് കടുക് താളിച്ചു കൊടുക്കാം. അതിനായി ഒരു ചെറിയ പാൻ ചൂടാക്കി ഇതിലേക്ക് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുക. എണ്ണ നന്നായി ചൂടാകുമ്പോൾ കടുക് ചേർത്ത് പൊട്ടിക്കുക. ഇനി ഉള്ളി, പച്ചമുളക് എന്നിവ ചേർത്ത് നന്നായി മൂപ്പിച്ചെടുക്കുക.
ഇനി കപ്പയിലേക്ക് 1/4 കപ്പ് നാളികേരവും പിന്നെ കടുക് താളിച്ചതും ചേർത്ത് എല്ലാം നന്നായി ഒന്ന് മിക്സ് ചെയ്യുക. അങ്ങനെ നമ്മുടെ ക്ലാസിക് കോംബോ ആയ കപ്പയും മീനും വിളമ്പാൻ തയ്യാർ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ താഴെ ലൈക്ക് ചെയ്യാനും പങ്കിടാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുവാനും മറക്കരുതേ. പിന്നെ കൂടുതൽ രുചികരവും എളുപ്പത്തിൽ ഉണ്ടാക്കാവുന്നതുമായ പാചകക്കുറിപ്പുകൾക്കായി Mom's Curry Pot subscribe ചെയ്യാനും ഒട്ടും മറക്കരുതേ. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണുന്നതുവരെ ബൈ ബൈ.